നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. 1947 august 14 അർദ്ധരാത്രിയിലെ നെഹ്റുവിന്റെ പ്രസംഗം, വിധിയുമായുള്ള കൂടിക്കാഴ്ച. ഇന്ത്യ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ ചേർത്തുവച്ച പ്രസംഗമാണ് പ്രഥമ പ്രധാനമന്ത്രി jawaharlalnehru ആകാശവാണിയിലൂടെ 1947 august 14-ന് അർദ്ധരാത്രിയിൽ നടത്തിയത്. സ്വാതന്ത്ര്യത്തിനോടൊപ്പം ആ പ്രസംഗത്തിനും 78 വയസ്സ് തികഞ്ഞു. അർദ്ധരാത്രിയുടെ മണിമുഴങ്ങുമ്പോൾ, ലോകം ഉറങ്ങുന്ന സമയത്ത് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണർന്നുയരും എന്ന് തുടങ്ങുന്ന ആ പ്രസംഗം ഇങ്ങനെയായിരുന്നു. ദീർഘകാലം മുമ്പ് വിധിയുമായി നാം ഒരു സന്ധിയുണ്ടാക്കി. പൂർണ്ണമായിട്ടോ മുഴുവനായ അളവിലോ അല്ലെങ്കിലും അതിന്റെ സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രതിജ്ഞ നിറവേറ്റാനുള്ള സമയം ഇതാ ആഗതമായിരിക്കുന്നു. അർദ്ധരാത്രിയുടെ മണിമുഴങ്ങുമ്പോൾ, ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണർന്നെണീക്കും. ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു നിമിഷം സമാഗതമായിരിക്കുന്നു. നാം പഴയതിൽ നിന്ന് പുതിയതിലേക്ക് ചുവടുവയ്ക്കുമ്പോൾ, ഒരു യുഗം അവസാനിക്കുമ്പോൾ, കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് ശബ്ദം കണ്ടെത്തുകയാണ്. ഈ പവിത്രമായ നിമിഷത്തിൽ രാജ്യത്തെയും ജനങ്ങളെയും സേവിക്കുമെന്നും അതിനപ്പുറം മാനവികതയ്ക്കു വേണ്ടി പ്രവർത്തിക്കുമെന്നും നമ്മൾ പ്രതിജ്ഞയെടുക്കുകയാണ്. ഇതായിരുന്നു ആ പ്രസംഗത്തിന്റെ തുടക്കം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് കണ്ണു തുറന്ന ആ രാത്രി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി jawaharlalnehru നടത്തിയ പ്രസംഗത്തിന്റെ തുടക്കമായിരുന്നു നമ്മൾ കേട്ടത്. 20-ാം നൂറ്റാണ്ടിലെ മഹത്തായ പ്രഭാഷണങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ആ വാക്കുകളെ വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്നാണ് ചരിത്രം അടയാളപ്പെടുത്തിയത്. പ്രസംഗത്തിന്റെ ബാക്കി ഇങ്ങനെയാണ്. ചരിത്രം പിറവിയെടുത്തപ്പോൾ തന്നെ ഇന്ത്യ അതിന്റെ സ്വത്വത്തെയും ദൗത്യത്തെയും കുറിച്ച് അനന്തമായ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇന്ത്യയുടെ പരിശ്രമങ്ങളും പ്രയത്നങ്ങളും മഹത്തായ വിജയങ്ങളും പരാജയങ്ങളുമെല്ലാം നിറഞ്ഞ പരശതം നൂറ്റാണ്ടുകൾ പിന്നിലുണ്ട്. ദുരിതകാലത്തും നല്ല കാലത്തും ഇന്ത്യ സ്വന്തം ദിശാബോധം നഷ്ടപ്പെടുത്തുകയോ കരുത്തുപകർന്ന മൂല്യങ്ങളെ മറക്കുകയോ ചെയ്തിട്ടില്ല. നീണ്ട ഒരു ദുരിതകാലത്തിന് ഇന്ന് നാം പരിസമാപ്തി കുറിക്കുകയും ഇന്ത്യ ഒരിക്കൽ കൂടി സ്വയം കണ്ടെത്തുകയുമാണ്. ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുന്ന ഈ നേട്ടം നാളെകളിൽ നമ്മെ കാത്തിരിക്കുന്ന വലിയ നേട്ടങ്ങളിലേക്കും വിജയങ്ങളിലേക്കും വഴി തുറക്കുന്ന അവസരമാണ്. ഈ അവസരം മുതലാക്കാനും ഭാവിയുടെ വെല്ലുവിളികൾ നേരിടാനും നമ്മൾ ധൈര്യശാലികളും ബുദ്ധിശാലികളുമാണോ? സ്വാതന്ത്ര്യവും അധികാരവും വലിയ ഉത്തരവാദിത്തമാണ് നൽകുന്നത്. ഇപ്പോൾ ആ ഉത്തരവാദിത്തം ഇന്ത്യൻ ജനതയെ പ്രതിനിധീകരിക്കുന്ന ഈ അസംബ്ലിയിൽ നിക്ഷിപ്തമാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപ് നാം കഠിന യാതനകൾ സഹിച്ചു. ആ ദുഃഖങ്ങളുടെ ഓർമ്മകൾ നമ്മുടെ ഹൃദയഭാരം വർദ്ധിപ്പിക്കുന്നു. അവയിൽ ചിലത് ഇപ്പോഴും തുടരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മെ മാടി വിളിക്കുന്നത് പുതിയൊരു ഭാവിയാണ്. അനായാസമായോ വെറുതെ ഇരുന്നിട്ടോ നമുക്ക് ആ ഭാവിയിലേക്ക് എത്തിച്ചേരാനാകില്ല. ഇതുവരെ നമ്മൾ എടുത്തതും ഇന്ന് എടുക്കുന്നതുമായ പ്രതിജ്ഞകളെല്ലാം സാക്ഷാത്കരിക്കാൻ നിരന്തര പരിശ്രമത്തിലൂടെ മാത്രമേ കഴിയൂ. ഇന്ത്യയെ സേവിക്കുക എന്നാൽ ദുരിതങ്ങളിലുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ സേവിക്കുക എന്നാണ് അർത്ഥം. അജ്ഞതയും ദാരിദ്ര്യവും രോഗങ്ങളും അവസരത്വമില്ലായ്മയും അവസാനിപ്പിക്കുക എന്നും അതിനർത്ഥമുണ്ട്.
എല്ലാ കണ്ണുകളിലെയും കണ്ണുനീർ തുടച്ചു മാറ്റുക എന്നതാണ് നമ്മുടെ തലമുറയിലെ ഏറ്റവും വലിയ മഹാത്മാവിന്റെ ലക്ഷ്യം. അത് നമ്മുടെ കഴിവിനും അപ്പുറമായിരിക്കാം. പക്ഷേ ഇവിടെ ദുരിതങ്ങളും കണ്ണീരും ഈ മണ്ണിൽ ഉള്ളിടത്തോളം നമ്മുടെ കർത്തവ്യം അവസാനിക്കില്ല. നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി നമ്മൾ അധ്വാനിക്കുകയും കഠിന പ്രയത്നം ചെയ്യുകയും വേണം. ആ സ്വപ്നങ്ങൾ ഇന്ത്യക്ക് വേണ്ടിയുള്ളതാണ്, ലോകത്തിനു വേണ്ടിയുള്ളതാണ്. കാരണം ലോകത്തെ എല്ലാ രാജ്യങ്ങളും ജനസമൂഹങ്ങളും അത്രമാത്രം പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. അവർക്ക് പരസ്പരം വേറിട്ടു കാണാനോ വേർതിരിച്ചു നിർത്താനോ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. സമാധാനം അവിഭാജ്യമാണെന്ന് പറയുന്നത് പോലെ തന്നെയാണ് സ്വാതന്ത്ര്യവും സമൃദ്ധിയും. ചെറുകണികകളായി വേർപിരിക്കാൻ കഴിയാത്ത വിധം ലോകം പരസ്പര ബന്ധിതമായതിനാൽ ദുരന്തങ്ങളും അതുപോലെ അവിഭാജ്യമാണ്. ഞങ്ങളെ പ്രതിനിധികളായി നിശ്ചയിച്ച ഇന്ത്യയിലെ ജനതയോട് തികഞ്ഞ വിശ്വാസത്തോടെയും ആത്മധൈര്യത്തോടെയും ഈ ദൗത്യത്തിൽ അണിചേരാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നിസ്സാരവും വിനാശകരവുമായ വിമർശനങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും പഴിചാരലുകൾക്കും സമയമില്ല. എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ വസിക്കാൻ കഴിയുന്ന സ്വതന്ത്ര ഇന്ത്യയുടെ മഹത്തായ മന്ദിരം നമുക്ക് പടുത്തുയർത്തേണ്ടതുണ്ട്. സ്വാതന്ത്ര്യ കൈമാറ്റത്തിന് തൊട്ടുമുമ്പ് 1947 august 14-ന് അർദ്ധരാത്രിയടുത്താണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ചരിത്രപരമായ ഈ പ്രഭാഷണം നെഹ്റു നടത്തിയത്. രാജ്യത്തിനും അതിലെ ജനങ്ങൾക്കും വിശാല അർത്ഥത്തിൽ മാനവികതയ്ക്കും വേണ്ടി നിലകൊള്ളുമെന്ന എക്കാലത്തെയും വലിയൊരു പ്രഖ്യാപനമായിരുന്നു ഈ പ്രസംഗത്തിന്റെ ആദ്യ ഭാഗത്ത് ഉണ്ടായിരുന്നത്. നൂറ്റാണ്ടുകൾ നീണ്ട വിജയപരാജയങ്ങളുടെ ചരിത്രത്തിലെവിടെയും കൈവിടാതെ രാജ്യം സൂക്ഷിച്ച ആശയങ്ങളെക്കുറിച്ച് പരാമർശിച്ച ശേഷമാണ് കഷ്ടതയുടെ ഒരു കാലഘട്ടം അവസാനിപ്പിച്ച് രാജ്യം അതിന്റെ ആത്മാവിനെ കണ്ടെത്തുന്ന ദിനം ആഗതമായെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അവസരങ്ങളുടെയും നേട്ടങ്ങളുടെയും കവാടം തുറക്കുന്ന ഈ വേളയിൽ രാജ്യത്തിന്റെ ഭാവിയിലേക്കുള്ള വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ധൈര്യമുള്ളവരല്ലേ നമ്മൾ എന്ന ചോദ്യവും ഉയർത്തി. സ്വാതന്ത്ര്യ ലബ്ധിയിലൂടെ ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് മേൽ വന്നുചേരുന്ന വലിയ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ജനങ്ങളെ പ്രതിനിധീകരിച്ച് ആ സഭയിൽ ഇരിക്കുന്നവരുടെ ബാധ്യതകളും ഓർമ്മപ്പെടുത്താൻ അദ്ദേഹം മറന്നില്ല. കഷ്ടത അനുഭവിക്കുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമാണ് രാഷ്ട്രസേവനമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ദാരിദ്ര്യവും അവഗണനയും മഹാമാരികളും അവസര നിഷേധവും അവസാനിപ്പിക്കുന്നതാകണം അതിന്റെ ലക്ഷ്യമെന്നും കൂട്ടിച്ചേർത്തു. എല്ലാവരുടെയും കണ്ണുകളിൽ നിന്ന് അവസാന തുള്ളി കണ്ണുനീരും തുടച്ചുമാറ്റുകയായിരുന്നു മഹാത്മാക്കളുടെ ലക്ഷ്യം. കണ്ണുനീരും കഷ്ടപ്പാടും അവശേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തനം അവസാനിക്കാറായിട്ടില്ല. സ്വപ്നങ്ങൾക്ക് യാഥാർത്ഥ്യത്തിന്റെ നിറം പകരാൻ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ആ സ്വപ്നങ്ങൾ ഇന്ത്യക്ക് വേണ്ടിയുള്ളതാണ്, ഒപ്പം അത് മുഴുവൻ ലോകത്തിനും വേണ്ടിയുള്ളത് കൂടിയാണ് എന്നും നെഹ്റു രാജ്യത്തെ ഓർമ്മിപ്പിച്ചു. നിഷേധാത്മകമായ വിമർശനങ്ങളും പരസ്പരമുള്ള പഴിചാരലുകളും അവസാനിപ്പിച്ച് രാഷ്ട്രീയ പുരോഗതിക്കായി കൈകോർക്കാൻ ഓരോ ഭാരതീയനോടും ആ ചരിത്ര പ്രസംഗത്തിലൂടെ നെഹ്റു ആഹ്വാനം ചെയ്യുകയും ചെയ്തു. നാളെ august 15 നമ്മുടെ സ്വാതന്ത്ര്യദിനം. നമുക്കും നമ്മുടെ രാഷ്ട്രത്തിനായി ഒത്തൊരുമിക്കാം.